പിന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കി.
ഗൈസ്, നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത്
നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്ക്.
ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ പാർട്ട് 1 ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പാർട്ട് 2 ആണ് കേട്ടോ. അപ്പോൾ പാർട്ട് 1 കാണാത്തവർ എന്തായാലും വേഗം പോയി അത് കാണുക. അപ്പോൾ ഇത് പാർട്ട് 2 ആണ്. ഇതിലത്തെ വിശേഷങ്ങൾ എന്തെല്ലാം എന്നുള്ളത് നോക്കാം കേട്ടോ. കഴിഞ്ഞ കണ്ണൂർ വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുഴപ്പിലങ്ങാട് ബീച്ച് നല്ല വൃത്തിയാണ് കേട്ടോ. ഇവിടെ കുറച്ച് വൃത്തിക്കുറവുണ്ട്, എന്നാലും അടിപൊളിയാണ് കേട്ടോ. പിന്നെ കണ്ണൂർ ബീച്ച്, മുഴപ്പിലങ്ങാട് ബീച്ച് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അത്ര വൃത്തിയുള്ളൊരു ബീച്ചാണ് കേട്ടോ. ഇത് കുഴപ്പമൊന്നുമില്ല, എന്നാലും വലിയ കുഴപ്പമില്ല, അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. ഇത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു രണ്ട് വീഡിയോസിൻ്റെയും ഈ ടൂറ് മൊത്തമുള്ള രണ്ട് പാർട്ട് 1 പാർട്ട് 2 വീഡിയോസിൻ്റെ ഫുൾ ക്രെഡിറ്റ് കൊടുക്കുന്നത് ഇതാ ഇവനാണ് കേട്ടോ, റഹനാസിന്. റഹനാസ് എന്ന കുഞ്ഞോന് എൻ്റെ ക്യാമറാമാനായിരുന്നു കേട്ടോ ഈ രണ്ട് വീഡിയോസിൽ. എന്തായാലും ഈ വീഡിയോസിൻ്റെ ഫുൾ ക്രെഡിറ്റും ഓനുള്ളതാണ്. എന്തായാലും ഇത് നമ്മളെ ഐശ്വര്യതയാണ് കേട്ടോ. കുറേ പേര് കടലിലിറങ്ങി കളിക്കുന്നുണ്ട്. അപ്പം ഞാനും കുഞ്ഞോനും ഐശ്വര്യത വാങ്ങി ഞങ്ങളൊരു ജസ്റ്റ് വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ അത്.
അങ്ങനെ കടലിലിറങ്ങി കളിച്ചവരൊക്കെ കയറി ഇത് ഉണങ്ങാനിരുന്നിട്ടുണ്ട്.
കിടക്കുന്ന ആര് കിടക്കും?
പിന്നെ ഇവിടെ 30 രൂപ കൊടുത്താൽ കുളിക്കാൻ ബാത്റൂം ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് 15 രൂപ 20 രൂപ അങ്ങനെ എന്തോ കണക്ക് പറയുന്നുണ്ടായിരുന്നു. കുട്ടികളെയും കുളിപ്പിച്ച് അവരും കടലിലിറങ്ങിയവരൊക്കെ കുളിച്ച് റെഡിയായിട്ട് ഞങ്ങളങ്ങനെ വണ്ടിയിലേക്ക് പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് കുറേ കുട്ടികളെ കണ്ടു കേട്ടോ. പിന്നെ ജസ്റ്റ് നോക്കുമ്പോൾ യൂണിഫോമൊക്കെ ഇട്ടിട്ടുണ്ട്. സ്കൂൾ കുട്ടികൾ ടൂറ് വന്നതാ തോന്നുന്നു കേട്ടോ. അപ്പം അങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ് അവരെ. പിന്നെ ഞങ്ങൾ ബീച്ചിൽ നിന്ന് നേരെ വണ്ടിയിൽ കയറിയിട്ട് ചേമ്പ്, അമ്മായി ചേമ്പ് പുഴുങ്ങിയതും ചമ്മന്തിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചേമ്പ് ചമ്മന്തി
പിന്നെ മെയിനായിട്ട് ആരും ചായ കുടിക്കുന്നവരില്ല. ചായ കുടിക്കുന്നവർ പുറത്തുനിന്ന് ചായ കുടിക്കുകയും ചെയ്ത്, അല്ലാത്തവർ ഇങ്ങനെ ചൂടുവെള്ളം ചേമ്പ് പുഴുങ്ങിയതും ചമ്മന്തിയും ഒക്കെ കഴിച്ചു കേട്ടോ. എന്നിട്ടാണ് ഞങ്ങൾ ലുലു മാളിലേക്ക് പോയത്.
എല്ലാവർക്കും സമ്മാനം വാങ്ങിക്കല്ലേ?
ഓരോരുത്തര് വിളിക്കുക, സ്റ്റിക്കർ സച്ചു സമ്മാനം ഏറ്റുവാങ്ങും.
ആ അത് ശരിക്കും നമ്മളെ സിഞ്ചുവിനെ വെക്കായിരുന്നു.
സ്റ്റിക്കർ സച്ചുവിന് സമ്മാനം ഏറ്റുവാങ്ങാൻ.
ആദ്യമായിട്ട് ഫസ്റ്റ് പ്രൈസ് സ്റ്റിക്കർ സച്ചു.
ഗ്രൂപ്പിൽ സ്റ്റിക്കർ, ആ കൊച്ചില്ല, ഗ്രൂപ്പിൽ സ്റ്റിക്കർ ഇട്ട്
സ്റ്റിക്കർ സച്ചുവിന്,
ഒച്ചത്തിൽ ഒച്ചത്തിൽ പറയും
ചിച്ചു.
പറയ്.
സ്റ്റിക്കർ സച്ചുവിന് വേദിയിലേക്ക്
സ്റ്റിക്കർ ഇട്ടിട്ട് ഗ്രൂപ്പിനെ മുന്നോട്ട് നയിച്ച
സാഹചര്യത്തിനനുസരിച്ച്.
സാഹചര്യത്തിനനുസരിച്ചുള്ള സ്റ്റിക്കർ ഇട്ട് ഈ ഒരു അംഗീകാരം വാങ്ങിയിരിക്കുന്നത് സച്ചുവാണ്. അപ്പൊ സച്ചുവിന് എല്ലാവരും ഒരു കയ്യടിയോടെ
വേദിയിലേക്ക്
ഉപഹാരം
വേവാ വേവാ സമ്മാനം വാങ്ങിക്കോ, സമ്മാനം വാങ്ങുവാ.
ഷേവാക്കാനെ വിളിക്കാം.
ഷുഹൈബാണ് സമ്മാനം കൊടുക്കുന്നത്.
ഗ്രൂപ്പിന്റെ കൺവീനർ, ഗ്രൂപ്പിന്റെ കൺവീനർ.
ഷുഹൈബ്
മാറിക്ക് മാറിക്ക് കൊടുക്കട്ടെ.
എണീറ്റ് നിന്ന് കൊടുക്ക്, എണീറ്റ് നിന്ന് കൊടുക്ക്.
വലിയ കവറായോണ്ട് പൊങ്ങുന്ന അറിയില്ല, രണ്ട് കൈ
അതാ നമ്മളെ സച്ചു ഇതാ വരുന്നു.
മാറിക്ക്, ഏയ് മാറിക്ക്, സമ്മാനം കൊടുക്കട്ടെ.
സച്ചു രണ്ട് കൈ കൊണ്ട് വാങ്ങിക്കോ. സ്റ്റിക്കർ സച്ചു സമ്മാനം ഏറ്റുവാങ്ങി.
ഈ നിമിഷത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇനി അടുത്തത് മിനർവാവി.
തള്ളു വാവി ചിഞ്ചു, ഗ്രൂപ്പിൽ തള്ളി മറിച്ച വാവിക്ക്.
ഇനി തള്ളുവാവിക്ക്. വാവിനെ വിളിച്ചോ, വാവിനെ വിളിച്ചോ.
ആ പോയിരിക്ക് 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 പോയിരിക്ക്.
ഇതൊന്നും പറയില്ല. അല്ല, രണ്ട് വർത്താനം പറയട്ടെ.
ആ
ആ പറ പറ പറ.
വേണ്ട വേണ്ട.
അടുത്ത സമ്മാനം കിട്ടണമെങ്കിൽ
അടുത്തതായി ഉരുളക്കുപ്പേരി പോലെ ചളികൾ വാരിയെറിയുന്നതിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് നമ്മുടെ
വാവി തള്ളു.
വാവിയാണ് തള്ളു.
നൂറ്റാണ്ടുകൾ കൊണ്ടുള്ള പരിശീലനം കൊണ്ടാണ് ഇത് നേടിയെടുത്തത്.
ആ നമ്മളെ തള്ളുവാവി, തള്ളുവാവി.
പ്രിയപ്പെട്ട കൺവീനറായ
വേറെ ആള് വിളി.
നിയാസ്, നിയാസ്.
ആരെ വിളിക്കുക?
ഓനെന്നെ കൺവീനർ തന്നെ.
എന്നാ കൺവീനർ
തള്ളു നിയാസിന്
എണീച്ച് വരാം, എണീച്ച്. അതെന്താ വേറെ സമ്മാനം എന്റെ കയ്യില്?
അത് ഓനെ ട്രാൻസ്ലേറ്റ് ആണ്.
തള്ളു നിയാസ് സമ്മാനം ഏറ്റുവാങ്ങിയിരിക്കുന്നു.
ഇതാ, ഇതാ. കേറല്ലേ കേറല്ലേ.
ഹായ്.
ബാഗിന്റെ വള്ളി മാറ്റി.
അതൊന്നും നോക്കണ്ട. വിട്ടോ, വിട്ടോ, വിട്ടോ. ഇതാണ് രണ്ടെണ്ണം കൊടുത്താലുള്ള കുഴപ്പം. നീ എപ്പോഴാ ഇതിന്റെ ഉള്ളിൽ വന്നിരുന്നത്?
ഇനി ആർക്കാ, ഇനി ആർക്കാ അടുത്തത്?
അടുത്തത് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അഡ്മിൻ സ്ഥാനത്ത് നിന്നിട്ട് ആ ഗ്രൂപ്പിലേക്ക് തിരിഞ്ഞു നോക്കാത്ത ആൾക്കാർക്ക് വേഗം കൊടുത്തോ, വേഗം കൊടുത്തോ.
നൂനു, വരൂ വരൂ.
ചിഞ്ചോ, ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിന്റെ അഡ്മിൻ സ്ഥാനത്ത് നിന്നിട്ട് പിന്നെ ആ ഗ്രൂപ്പിലേക്ക് തിരിഞ്ഞു നോക്കാത്ത ആൾക്കാർക്ക്.
ഗ്രൂപ്പിന്റെ സ്ഥാപിതനും നിർമ്മാണനുമായ താത്താക്കാണ് അടുത്ത കിട്ടിയിട്ടുള്ളത്.
നുഫൈല എന്ന നൂനു.
വീട് പണിതിട്ടിട്ട് പിന്നെ വീട്ടിൽ കൂടുതൽ കഴിഞ്ഞാൽ വാട്ടക്ക് തിരിഞ്ഞോക്കില്ല.
നൂനുവിനെ ക്ഷണിക്കുന്നു. നൂനു ഏറ്റുവാങ്ങിക്കോ സമ്മാനം.
പിന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഈ ഗ്രൂപ്പിൽ ഇതുവരെ കേറാത്ത ആള് കൊടുക്ക് കൊടുക്ക്.
ഗ്രൂപ്പ് ഉണ്ടാക്കി ഗ്രൂപ്പ് കേറാത്ത ആൾക്കാർക്ക് എന്താ?
അംസില, ഓക്കെ.
എനിക്ക് എക്സാം ഒക്കെ വേണ്ട. എനിക്കുണ്ട്.
എന്നാലും സമ്മാനമുണ്ട്. ഓ,
അതെനിക്കത് ചെറുത്.
ഇതുവരെ കേറാത്ത ആൾക്ക് കൂടുതലുണ്ട്. ഓ, എടുത്തെടുത്താ.
Thank you.
ഇനിയിപ്പോ വേറെ എന്താ കൊടുക്കാ?
ഗ്രൂപ്പില് ആക്റ്റീവായി നിൽക്കുന്ന നിലനിർത്തിക്കൊണ്ടുവന്ന
ഉമ്മുത്താത്ത, ഉമ്മുത്താത്താക്ക്, ഉമ്മുത്താത്താക്ക്, ഉമ്മുത്താത്താക്ക്.
ഷുഹൈബിന്, ഷുഹൈബ്, അവൻ ഷുഹൈബ് റെഡിയായി, വാങ്ങിക്കോ.
ഏയ് ഉമ്മുത്താത്ത,
ഷുഹൈബ്, ഷുഹൈബ്, അങ്ങോട്ട് നിക്ക്, വീഡിയോ എടുക്കട്ടെ.
വേഗം എടുത്തു, വേഗം എടുത്തോ.
എന്നാ ഷുഹൈബ്.
ഓക്കെ.
Okay okay.
ഇനി അടുത്തോട്ടെ.
തനു, കുഞ്ഞോനിക്കുള്ളത് ഏറ്റുവാങ്ങാൻ വേണ്ടി തനുവിനെ ക്ഷണിക്കുന്നു.
സനുവിനെ ക്ഷണിക്കുന്നു.
ആ ഒരു വലിയ അംഗീകാരം ഏറ്റെടുക്കാനായി വരുന്നു
കുഞ്ഞോൻ എന്തിനെ കുറിച്ചാന്നും കൂടെ പറയണം.
കുഞ്ഞോന് എത്ര തിരക്കായാലും ഉസ്താദെ കണ്ടുപെട്ടിട്ടെങ്കിലും
ആ, കണ്ണ് വെട്ടിച്ചിട്ട്,
ആ ഗ്രൂപ്പ് കേറുന്നേ.
ഗ്രൂപ്പിൽ കേറും.
ഉസ്താദിന്റെ കണ്ണ് വെട്ടിച്ച് ഗ്രൂപ്പ് കേറുന്ന കുഞ്ഞോന്, കുഞ്ഞോനെ വിളിപ്പിക്കുക.
ഓക്കെ അല്ലേ? ആ
അതന്നെ, അതവിടെ എത്തണോ?
എത്തണം, അത്ര ബലം. അങ്ങനെ സമ്മാന വിതരണം കഴിഞ്ഞിരിക്കുന്നു.
മാം.
അത്.
അങ്ങനെ ഞങ്ങൾ ലുലു മാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ വിശേഷങ്ങൾ എന്തെല്ലാം തന്നെ നോക്കാം.
ഇതൊരു ഊതിയ ടൈപ്പ് അല്ല, ഇത് ഒരു ഫ്രഷ് കാറ്റഗറി വരുന്നൊരു.
സ്പ്രേ ചെയ്ത് ഇത് ചെറിയ കുപ്പിയാണ് 400.
BPL 55 inches UHD Google TV gets 49% off. Enjoy your shopping with us and have a nice evening. Thank you.
Guys, എല്ലാ സ്ഥലത്തും നോക്കിയാലും ഡ്രസ്സ് നോക്കുന്നുണ്ട്, കയ്യിലൊറ്റ പൈസ ഇല്ല.
ഒരു കൈ നോക്കുന്നോ? 700 റുപ്യ ഉള്ളൂ.
ഇല്ല, എനിക്കിങ്ങനെ ഇതാ ഇഷ്ടം.
നോനു എങ്ങനെയുണ്ട് നമ്മളെ ലുലു മാള്? ഒരു മിനിറ്റ്.
എനിക്ക് എന്നെ പിടിച്ചിറങ്ങാ.
ഒരു പേടിയും പേടിക്കണല്ലോ.
അങ്ങനെ ഞങ്ങൾ ലുലുമാളൊക്കെ കണ്ട് ഒരുപാട് നേരം നിന്നില്ല. ഒരുപാട് സ്ഥലം കാണാൻ ഇനിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഞങ്ങൾ എന്നാലും ഒരുപാട് സ്ഥലത്തൊക്കെ കയറിയിട്ടുണ്ട്, കണ്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സാധനങ്ങളൊന്നും ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. പിന്നെ കോഴിക്കോട് ലുലുമാൾ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ എല്ലാവരും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. എന്തായാലും അടിപൊളിയാണ് കാണാൻ. കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ സാധനങ്ങൾ ഒരുപാട് വാങ്ങാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ലുലുമാളിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു എന്താ പറയുക, ഒറ്റൊരു ഫോട്ടോയിലൊന്നും ഒരു മൊത്തം ഒതുങ്ങുന്നില്ല കേട്ടോ അത്. ഞാനിങ്ങനെ വീഡിയോ ആയിട്ട് തന്നെ എടുത്തിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ ലുലു മാളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളെ കുഞ്ഞു ഫാമിലി ടൂർ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഈ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പാർട്ട് 1 കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. പിന്നെ ഇനിയും ഇൻഷാ അള്ളാ ഒരുപാട് വീഡിയോസ് ഈ ഒരു ചാനലിൽ വരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.